السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ നൂറ്റി പതിനഞ്ചാമത്തെ വചനത്തിൽ ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നടത്തുന്ന ഒരു ചോദ്യമുണ്ട്. ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നമുക്ക് ചുറ്റും ദശലക്ഷത്തിൽ പരം വരുന്ന ജീവവർഗങ്ങളെ വ്യാപിപ്പിക്കുകയും ഓരോ മനുഷ്യന്റെയും കാര്യങ്ങൾ അതർഹിക്കുന്ന നിലയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ മഹാപ്രപഞ്ചത്തെയും ഇവിടെയുള്ള സംവിധാനങ്ങളെയുമെല്ലാം ക്രമീകരിച്ച റബ്ബ് ഇതെല്ലാം വെറുതെ ആവശ്യമില്ലാതെ ഒരു വിനോദമായി വൃഥാ സൃഷ്ടിച്ചുണ്ടാക്കിയതാണ് എന്ന് നമ്മൾക്കാർക്കെങ്കിലും ധാരണയുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നതാണ്, അഫഹസിബത്തും അന്നമാ ഖലഖനാകും ഗബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും മനുഷ്യർക്കായി ക്രമീകരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ട സൃഷ്ടിയായ നിലയിൽ പടക്കപ്പെട്ട മനുഷ്യൻ അവൻ വൃഥാ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ അടുക്കലേക്ക് മടക്കപ്പെടുകയില്ലെന്ന് നിങ്ങൾ കണക്കാക്കിയിരിക്കുകയാണോ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഭൂമിയിൽ നിരർത്ഥകമായി സൃഷ്ടിച്ചു വിട്ടിരിക്കുകയാണെന്നും നമ്മളുടെ ജീവിതത്തിന് യാതൊരു ഉദ്ദേശവും യുക്തിയും അടങ്ങിയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് മടങ്ങേണ്ടി വരികയില്ല എന്നും നമ്മിൽ പലരും ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ധാരണ നമുക്കുണ്ടോ എന്ന് അള്ളാഹു തആല നമ്മളോട് ചോദിക്കുകയാണ്. അഥവാ ആ അല്പകാല ജീവിതം കേവലം പ്രവർത്തനത്തിന്റെയും പരീക്ഷണത്തിന്റെയും കാലമാണെന്നും സാക്ഷാൽ നന്മകളും തിന്മകളുമെല്ലാം അനുഭവിക്കുന്ന ജീവിതം മരണത്തോടുകൂടിയാണ് സമാഗതമാണെന്നും ആകുന്നതെന്നും പരലോക ജീവിതമാണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി ലക്ഷ്യങ്ങൾ സഹിതം ഉത്ബോ നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടും നമ്മൾക്കത് വിലവെക്കാൻ കഴിയുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഈ വചനത്തിലൂടെ ചോദിക്കുന്നത്. സഹോദരങ്ങളെ, നാം എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്? കുറെ നാളുകൾ ഇവിടെ ഉണ്ടുമുറങ്ങിയും സുഖത്തോടെ സന്തോഷത്തോടെ അല്ലെങ്കിൽ കുറെ ദുഃഖങ്ങളിൽ സങ്കടങ്ങളിൽ കഴിഞ്ഞുകൂടി മരണപ്പെട്ട് മണ്ണിലേക്ക് ലയിച്ചു ചേർന്ന് ഒന്നും അല്ലാതായി തീരാൻ വേണ്ടിയിട്ടാണോ?
പരലോകമെന്ന ഒന്നില്ല എന്നും നമ്മളുടെ വിചാരണകൾ അള്ളാഹുവിന്റെ മുമ്പിൽ നടത്തപ്പെടുകയില്ല എന്നും നമ്മൾ ആരെങ്കിലും ധരിക്കുന്നുണ്ടോ? എന്നാൽ അതെല്ലാം നമ്മളുടെ മിഥ്യാധാരണകൾ മാത്രമാണ്. തീർച്ചയായും നമുക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിധി കൽപ്പിക്കാനായി വരുന്ന ഒരു ദിവസമുണ്ടാകും. അതെ, മനുഷ്യരെ നരകാവകാശികളും സ്വർഗാവകാശികളുമായി വേർപെടുത്തുന്നതിനായി അള്ളാഹു നമുക്ക് മുന്നിലേക്ക് വരുന്ന ഒരു പരലോകമുണ്ട്. അതിനെക്കുറിച്ചുള്ള ബോധം നമ്മളുടെ മനസ്സുകളിൽ നിന്ന് മായാതിരിക്കണം. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും പുറത്താക്കിയിട്ടുള്ള വ്യക്തി ഏറ്റവും നശിച്ചവനും നഷ്ടം പറ്റിയവനുമായി തീരുന്ന ഒരു സന്ദർഭമായിരിക്കും അത്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ആകാശഭൂമികളോളം വിശാലമായ അനുഗ്രഹപൂർണമായ സ്വർഗം ഒരു മനുഷ്യന് തടയപ്പെട്ടു പോയാൽ അതിനേക്കാൾ വലിയ ദൗർഭാഗ്യം മറ്റെന്താണുള്ളത്? അതെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധമില്ലാതെ നാം ഒരു ഉദ്ദേശവും ലക്ഷ്യവുമില്ലാതെ സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന ധാരണയിലാണ് നാം മുന്നോട്ടു പോകുന്നതെങ്കിൽ ആ അനുഗ്രഹം നമ്മൾക്ക് നഷ്ടമായി തീരും. ഈ ദുനിയാവിൽ വെച്ച് പരലോകത്തെ ഭയപ്പെടുകയും അതിനെ സൂക്ഷിക്കുകയും ചെയ്തവനല്ലാതെ നാളെ പരലോകത്ത് മരണാനന്തരം നാം പുനരുജ്ജീവിപ്പിക്കപ്പെടുമ്പോൾ നിർഭയത്വം ലഭിക്കുകയില്ല എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്ന പരലോകത്തിന് വേണ്ടി നശിച്ചു പോകുന്ന ഈ ദുനിയാവിനെ സ്വീകരിക്കുക എന്നുള്ളത് എത്രത്തോളം നിസ്സാരമായ കാര്യമാണ്. പരലോകത്ത് നമുക്ക് നിർഭയത്വമുണ്ടാകണമെങ്കിൽ ഈ ദുനിയാവ് ആഖിറത്തിന് വേണ്ടി നാം മാറ്റിവെക്കുന്ന അവസ്ഥയുണ്ടാകണം. മറിച്ച് ആഖിറത്ത് ദുനിയാവിന് വേണ്ടി നഷ്ടമാക്കി തീർക്കുന്ന അവസ്ഥയുണ്ടാകരുത്. ധാരാളം നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന പരലോകത്തിന് വേണ്ടി അല്പം മാത്രമായുള്ള ദുനിയാവിനെ വിറ്റവനല്ലാതെ എന്ത് ഈ അങ്ങനെയുള്ള മനുഷ്യർക്ക് എന്ത് നിർഭയത്വമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ലഭ്യമായി തീരുക എന്നുള്ളത് നാം നന്നായി ചിന്തിക്കണം. പരലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദുനിയാവിന്റെ ഭയപ്പാടുകളെ ഒഴിവാക്കാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ മരണപ്പെട്ടു പോയവരുടെ പിൻഗാമികളാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ മുൻഗാമികൾ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. അവരുടെ പിന്നിൽ സന്താന പരമ്പരകളായി നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അനന്തരമായി എടുക്കുന്ന ആകാശഭൂമികളെ മുഴുവൻ അനന്തരമാക്കി എടുക്കുന്ന അള്ളാഹുവിലേക്ക് നമ്മൾ മടക്കപ്പെടും. മറ്റുള്ളവരുടെ അനന്തരാവകാശങ്ങളെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയി മറയുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിത്തീരുകയാണ്. നാം നന്നായി ആലോചിക്കുക. അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ നമ്മൾക്ക് നമ്മളുടെ സഹോദരങ്ങളുടെ ജനാസ പലപ്പോഴും നാം പിന്തുടരാറുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളുടെ സഹോദരങ്ങളെ ഭൂമിയുടെ പിളർപ്പിന്റെ ഉള്ളിലേക്ക് നാം ഇറക്കി വെച്ചു. അതിൽ ഒരു മെത്തയോ തലയിണയോ ഇല്ലാതെ ഭൂമിയുടെ ആ പച്ചയായ മണ്ണിലേക്ക് അതുപോലെ നമ്മളുടെയും ശരീരം ഇറക്കി വെക്കപ്പെടേണ്ടി വരും. അതെ, നമ്മളുടെ ആ ശരീരം ഇറക്കി വെക്കപ്പെടുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട ആളുകളെല്ലാം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ടുണ്ടാകും. മണ്ണിലേക്ക് നാം ലയിച്ചു ചേരും. നമ്മളുടെ വിചാരണയിലേക്ക് നാം എത്തിച്ചേരുകയാണ്. നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തിയ കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവിടെ നമ്മളുടെ ജീവിതമുണ്ടായിത്തീരുന്നത്. നാം വിട്ടുപോകുന്ന ഈ ദുനിയാവിലെ ആഡംബര സ്വത്തുക്കൾ, നമ്മളുടെ സമ്പദ് സമൃദ്ധികൾ, നമ്മളുടെ ഭവനങ്ങൾ, നാം ഉണ്ടാക്കിയ മനോഹരമായ രമ്യഹർമ്മങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, അതൊന്നും നമ്മൾക്ക് പ്രയോജനപ്പെടുന്നില്ല. മറിച്ച് നാം ചെയ്തു വച്ച നന്മകൾ എന്താണോ അത് മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മൾക്ക് പ്രയോജനം ചെയ്യുക എന്നുള്ളത് നാം കൃത്യമായ നിലയിൽ നമ്മൾക്ക് തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് അള്ളാഹുവിൽ തഖ്വയുള്ളവരായി നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം, സൂക്ഷ്മതയോടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ. അതല്ലാതെ കുറേ നാൾ ഉണ്ടും ഉറങ്ങിയുമൊക്കെ സുഖിച്ച് രമിച്ച് രസിച്ച് ഒന്നുമില്ലാതായിത്തീരുന്ന ഒന്നാണ് നമ്മളുടെ ജീവിതമെന്ന് നമ്മൾക്കാർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ അത് വെറും ചിന്ത മാത്രമാണ് എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.